ഈ വിനായക ചതുർത്ഥിക്ക് നമ്മൾ ഭഗവാനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രഹസ്യമുണ്ട്. ഭഗവാന്റെ തല എന്താ ഈ ആനയുടെ ഗജത്തിന്റെ തലയാവാൻ കാരണം? കഥയൊക്കെ നമുക്കറിയാം, ഞങ്ങൾക്കറിയാലോ കഥയൊക്കെ അല്ലേ. ആ കഥയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ഇന്നർ മീനിങ്സ് ആണ്. ഇതിന്റെ ഉള്ളിൽ വളരെ ഡെപ്തായിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുറേ അർത്ഥതലങ്ങളുണ്ട്. അത് നമ്മൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്നല്ലേ, ആൻഷ്യന്റ് താന്ത്രിക് ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ ആധാര ചക്രങ്ങളിൽ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ആധാര ചക്രങ്ങളിൽ ഈ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്നത് കുണ്ടലിനി ശക്തിനെ സർപ്പമായിട്ടും അതുപോലെ തന്നെ ഒരു ഗജമായിട്ടും ഒരു ആനയായിട്ടും കണക്കാക്കപ്പെടുന്ന ഓരോ ചിത്രീകരണങ്ങളുണ്ട്. നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന ഒരു സർപ്പരൂപേണ മാത്രമാണ്. അങ്ങനെയല്ല, ആ ഗജത്തിനാണെങ്കിൽ ആനയ്ക്കാണെങ്കിൽ ഏഴ് തുമ്പിക്കൈകളുണ്ട്. ആ മൂലാധാരത്തിന് അടിസ്ഥാന ദേവത ഗണപതിയുമാണ്. എന്ന് വച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഗണപതിയെ ഉണർത്താനാണ് പറയുന്നത്. ആ ഗണപതി ഉണർത്തി എവിടെ എത്തണം? മൂലാധാരം മുതൽ സഹസ്രാരത്തിലെത്തണം. ആ സഹസ്രാരത്തിൽ ആ ഈശ്വരീയ ശക്തിയെ മുകളിലേക്ക് എത്തിയാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഗണപതിയെ പോലെയാവും, നമ്മൾ ഗണേശനാവും. എന്താ സംഭവിക്കുക? നമ്മൾ എക്സ്ട്രീംലി സ്മാർട്ടാവും. ഗണ ഭഗവാന്റെ ഓരോരോ സവിശേഷതകൾ എന്താ? നമ്മൾ എക്സ്ട്രീംലി സ്മാർട്ടാവും അല്ലേ, എക്സ്ട്രീംലി ഇൻ്റലക്ച്വൽ ആവും, എക്സ്ട്രീംലി പവർഫുൾ ആവും. ഒന്ന് ആലോചിച്ച് നോക്ക്, എക്സ്ട്രീംലി സ്ട്രോങ് ആവും അല്ലേ. ഇതൊക്കെയല്ലേ ഭഗവാന്റെ സവിശേഷതകൾ കഥാരൂപേണ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുപോലെ നമുക്കും ആവാൻ പറ്റും. ഇങ്ങനെയുള്ള സവിശേഷതകളും ഭഗവാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതാ. അപ്പൊ അത് ആ കഥ രൂപേണ മാത്രം പഠിച്ചു വെക്കാതെ ആ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന തത്വത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ഗണപതി ഉണരുള്ളൂ. ആ ഭഗവാനെ ഉണർത്താൻ സാധിക്കട്ടെ. നന്ദി, നമസ്തേ.